ഏഷ്യാനെറ്റിലെ സീരിയലുകളെല്ലാം പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. സിനിമകളിലേക്കാൾ കൂടുതൽ പരിവേഷം തന്നെ സീരിയലുകളിലൂടെ ഈ നടീനടന്മാർക്ക് ലഭിക്കാറുമുണ്ട്. മലയാളം മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നായികയും നായകനും പിന്നെ വില്ലത്തിയുമൊക്കെയാണ്. മലയാളം മിനി സ്ക്രീനിലെ നായികമാരെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ മലയാളം മിനി സ്ക്രീൻ രംഗത്ത് ഏറ്റവും ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ഗൗരി ശങ്കരം. വേറിട്ട കഥാപാത്രങ്ങളും വേറിട്ട കഥയുമായി എത്തിയ ഈ സീരിയൽ വളരെ കുറച്ചു സമയം കൊണ്ട് തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഒപ്പം സീരിയലിലെ നായികയും നായകനും ഗൗരിയും ശങ്കരനുമാണ് ഈ സീരിയലിലെ നായികയും നായകനും. വീണ പി നായർ എന്ന ഇരുപത്തിനാല് വയസ്സുകാരിയാണ് ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ ഈ കഥാപാത്രം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ആരാണ് വീണ പി നായർ എന്ന് എല്ലാ പ്രേക്ഷകരും അന്വേഷിക്കുന്നുണ്ടാകും. മലയാള സിനിമയിലെ പുതുമുഖമാണ് വീണ പി നായർ. ഇരുപത് വർഷം മുൻപ് പുറത്തിറങ്ങിയ ഹിറ്റ് ഹൊറർ സിനിമയുടെ തുടർച്ചയായ ആകാശഗംഗ ടു രണ്ടായിരത്തി പത്തൊൻപതിലെ ഹൊറർ കോമഡിയിൽ ദിവ്യ ഉണ്ണിയുടെ മകൾ ആരതിയായി എത്തിയത് വീണയാണ്. ടിക്ടോക്ക് വീഡിയോകൾ ചെയ്യാൻ ഇഷ്ടപ്പെട്ട വീണ നാടോടിക്കാറ്റ് എന്ന സിനിമയിലെ രംഗങ്ങൾ അഭിനയിച്ച് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. മലയാളിയായ വീണ എന്നാൽ മുംബൈയിൽ സ്ഥിര താമസക്കാരിയാണ്. അച്ഛൻ പ്രേംകുമാർ വടകര സ്വദേശിയും അമ്മ ശ്രീലത തൃശൂർ സ്വദേശിയുമാണ്. ഒരു വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണ് വീണ. കൂടാതെ നാല് സഹോദരങ്ങളിൽ മൂത്ത പെൺകുട്ടിയാണ് വീണ. രണ്ട് ഇളയ സഹോദരിമാരുണ്ട്, പൂജ, നന്ദന എന്നിവരാണ്. ഒരു ഇളയ സഹോദരനുണ്ട്, ഹൃഷികേശ്. അവധിക്കാലങ്ങളിലോ ബന്ധുക്കളുടെ ചടങ്ങുകളിലോ ഒക്കെ ഇടയ്ക്കിടെ കേരളം സന്ദർശിക്കാറുണ്ടെങ്കിലും ഒരിക്കലും ഇത്രയധികം നാൾ കേരളത്തിൽ വീണ താമസിച്ചിട്ടില്ല. പരിശീലനം ലഭിച്ച ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് വീണ. നൃത്തം ഇഷ്ടപ്പെടുന്ന വീണയ്ക്ക് ഒഴിവ് സമയങ്ങളിൽ പാചകം ചെയ്യുന്നതും വളരെ ഇഷ്ടമാണ്. വീണയുടെ നാലാം ജന്മദിനത്തിൽ അവളുടെ ഫോട്ടോ ഒരു ടി വി ചാനലിലേക്ക് ജന്മദിനാശംസകൾ പ്രോഗ്രാമിനായി അയച്ചു. സംവിധായകൻ വിനയൻ ഈ ഷോ കണ്ടു. പിന്നീട് അവളെ വിളിച്ച് വെള്ളിനക്ഷത്രം എന്ന കുട്ടി വേഷം ചെയ്യാൻ വാഗ്ദാനം ചെയ്തു. എന്നാൽ അന്ന് ചില കാരണങ്ങളാൽ ആ വേഷം ചെയ്യാൻ അവൾക്ക് സാധിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം അതേ സംവിധായകന്റെ മറ്റൊരു ചിത്രത്തിലൂടെ അവൾ തന്റെ സ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം കുറിച്ചു. കുട്ടി പ്രേതവേഷം ചെയ്യാൻ അന്ന് കഴിഞ്ഞില്ലെങ്കിലും മുതിർന്ന പ്രേതവേഷം ചെയ്യാൻ അനായാസം അവൾക്ക് സാധിച്ചു. എന്നാൽ ഇത് വലിയൊരു അപൂർവ സംഭവം തന്നെയാണ്. വെള്ളിനക്ഷത്രത്തിൽ തരുണി ചെയ്ത കഥാപാത്രത്തെയാണ് വീണ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അന്ന് അത് നടന്നില്ല. അതൊരു പ്രേത കഥാപാത്രം തന്നെയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം അതേ സംവിധായകന്റെ മറ്റൊരു പ്രേത ചിത്രത്തിൽ തന്നെ വീണയ്ക്ക് അഭിനയിക്കാനും സാധിച്ചു. ചെറുപ്പം മുതൽ തന്നെ പ്രേതങ്ങളെയും ആത്മാക്കളെയും ഒക്കെ ഭയമുള്ള ആളാണ് വീണ. മലയാളിയാണെങ്കിലും കേരളത്തിൽ വളരെ അപൂർവമായേ താമസിക്കാറുള്ളൂ. തന്റെ ആദ്യ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ആദ്യമായി നാൽപ്പത്തി അഞ്ച് ദിവസമാണ് ഇവിടെ താമസിച്ചത്. ആകാശഗംഗ ടുവിൽ ടീമിലെ പലർക്കും തോന്നിയത് വീണയ്ക്ക് അതിൽ ആദ്യ ആകാശഗംഗ ഫസ്റ്റിൽ അമ്മയായി അഭിനയിച്ച ദിവ്യ ഉണ്ണിയുമായി സാമ്യം ഉണ്ട് എന്ന് തന്നെയാണ്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദധാരിയാണ് വീണ.